ഇന്ന് രാവിലെ എല്ലാവരും കേട്ടതൊരു വലിയ സങ്കട വാർത്ത തന്നെയാണ്. മലയാള സിനിമാ ലോകത്തിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തീരാ ദുഃഖം തന്നെയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. മലയാള സിനിമയിലെ പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനും ഒക്കെയായിരുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട kg jayan അന്തരിച്ചു എന്ന വാർത്തയാണ് ഇന്ന് രാവിലെയോടെ പുറത്തു വന്നത്. 90 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. കൊച്ചി തൃപ്പൂണിത്തുറയിലെ സ്വന്തം വീട്ടിൽ വച്ച് തന്നെയായിരുന്നു ഇദ്ദേഹത്തിന്റെ അവസാന ശ്വാസം. 60 വർഷത്തോളം നീണ്ട സംഗീത ജീവിതത്തിൽ നിന്നാണ് അദ്ദേഹം ഇപ്പോൾ വിശ്രമമെടുത്തിരിക്കുന്നത്. സിനിമാ ഗാനങ്ങൾക്കും ഭക്തിഗാനങ്ങൾക്കുമായിരുന്നു ഏറെയും kg jayan ഈണം പകർന്നത്. അവയൊക്കെ തന്നെയും മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴ്പ്പെടുത്തിയ ഗാനങ്ങൾ തന്നെയാണ്. ഈണം പകർന്നു നൽകുന്നതിൽ എപ്പോഴും kg ജയന്റെ ഈണങ്ങളെന്നും ഒന്നാമത് തന്നെയായിരുന്നു. നടൻ manoj k jayan മകനാണ്. മനോജ് കെ ജയന്റെ മകൾ കുഞ്ഞാറ്റയാണ് kg ജയന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചുമകൾ. കുഞ്ഞാറ്റയെക്കുറിച്ചുള്ള വിശേഷങ്ങളായിരുന്നു kg jayan എപ്പോഴും പറയാറുള്ളത്. കുഞ്ഞാറ്റയാണ് കുറച്ച് ദൂരം താമസിക്കുന്നത്. kg ജയനോടൊപ്പം തന്നെ വളരെയധികം അടുത്തു നിൽക്കുന്ന ഒരാൾ തന്നെയാണ് കുഞ്ഞാറ്റ. ജയവിജയ എന്ന പേരിൽ ഇരട്ട സഹോദരനോടൊപ്പം നിരവധി കച്ചേരികൾ നടത്തിയിട്ടുള്ള ഇദ്ദേഹത്തിന്റെ കച്ചേരികളും വളരെയധികം പ്രശസ്തമാണ്. ഒരു കാലത്ത് എല്ലാ അമ്പലങ്ങളിലും എല്ലാ സ്റ്റേജ് പ്രോഗ്രാമുകളിലും ഇവരുടെ കച്ചേരികൾ തന്നെയായിരുന്നു പ്രേക്ഷകരെ എല്ലാവരെയും വിളിച്ചുകൊണ്ടിരുന്നത്. സിനിമാ ഭക്തി ഗാനങ്ങളിലൂടെ കർണാടക സംഗീതത്തെ ജനകീയനാക്കിയ സംഗീതജ്ഞൻ കൂടിയായിരുന്നു kg jayan. 2019 രാജ്യം പത്മശ്രീ നൽകി അദ്ദേഹത്തിനെ ആദരിച്ചു. Kerala Sangeetha Nataka Academy award, Harivarasanam award എന്നിവയും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കുന്നതും. നിരവധി പേർക്ക് ഈണം പകർന്നു നൽകാനും അവർക്കൊക്കെ തന്നെയും കൂടെ നിൽക്കാനുമൊക്കെ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. സിനിമയുടെ അങ്ങോളം ഇങ്ങോളം നിരവധി കാര്യങ്ങൾ ചെയ്യാനും kg jayan എന്നും ഒന്നാമത് തന്നെയായിരുന്നു. അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം സ്നേഹമാണ് പറയാനുള്ളത്. കാരണം സംഗീതം കൊണ്ടൊരു മനുഷ്യൻ എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുമെന്ന് തെളിയിച്ച വ്യക്തി കൂടിയാണ് മനോജ് കെ ജയന്റെ പിതാവ്. manoj k jayan ഒരിക്കലും സിനിമയിൽ വന്നത് അച്ഛന്റെ പേരുകൊണ്ടല്ല എന്ന് പറയാം. അത്രമാത്രം കഠിനാധ്വാനത്തിലൂടെയാണ് അദ്ദേഹം എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്കും മനോജ് കെ ജയനോട് ഇഷ്ടം. kg ജയന്റെ മകനാണ് ഇദ്ദേഹമെന്ന് അറിയാതെയായിരുന്നു manoj k jayan എല്ലാവരും ഏറ്റെടുത്തത്. മനോജ് കെ ജയനെ കൂടാതെ ഒരു മകൻ കൂടി ഇദ്ദേഹത്തിനുണ്ട്. manoj k jayan ഇദ്ദേഹത്തിന്റെ ഇളയ മകനാണ്. ഭക്തിഗാനങ്ങൾക്കായിരുന്നു അദ്ദേഹം ഏറെയും പ്രശസ്തനായതെന്ന് പറയാം. 1943 തൊട്ട് 2024 വരെയും അദ്ദേഹം സജീവമായി തന്നെ നിൽപ്പുണ്ടായിരുന്നു. കോട്ടയത്താണ് ജനിച്ചതെങ്കിലും വളർന്നതും പിന്നീട് ജീവിച്ചതുമൊക്കെ തന്നെയും തൃപ്പൂണിത്തുറയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ശരിക്കുമുള്ള പേര് jayan എന്നായിരുന്നു. kg jayan സഹോദരൻ KG വിജയനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിട്ടുണ്ട്.
2024 ഏപ്രിൽ 16-ന് അദ്ദേഹത്തിന്റെ 90-ാം വയസ്സിൽ അദ്ദേഹം ഇപ്പോൾ മലയാള സിനിമയ്ക്ക് യാത്ര നൽകിയതാ പോയിരിക്കുന്നു. കുറച്ചധികം കാലമായി തന്നെ വിവിധ അസുഖങ്ങളെ തുടർന്ന് അദ്ദേഹം വീട്ടിൽ തന്നെ ചികിത്സയിലായിരുന്നു. എന്തു തന്നെയായാലും അവസാന ശ്വാസം വരെയും സംഗീതം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ എല്ലാമെല്ലാം. ഇപ്പോൾ തൃപ്പൂണിത്തുറയിലെ വസതിയിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന്റെ അന്ത്യശ്വാസം എടുത്തു. ഈ ജനപ്രിയ നടൻ മനോജ് കെ ജയൻ അദ്ദേഹത്തിന്റെ ഇളയ മകനാണെന്ന് പലർക്കും ഇപ്പോഴാണ് പോലും അറിയുന്നതെന്ന് പോലും പറയുന്നു. കാരണം അത്രമാത്രമായിരുന്നു മക്കളെ വളർത്തിയെടുത്തത്. സ്വന്തം കഴിവുകൊണ്ട് അവർ ജയിക്കട്ടെ എന്നും അങ്ങനെ വളരട്ടെ എന്നുമെന്ന് തന്നെയായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചിരുന്നതും. അദ്ദേഹത്തിന്റെ ഇഷ്ടദൈവമായ അയ്യപ്പസ്വാമിക്ക് ഗാനാർച്ചന ഒരുക്കിയാണ് ജയ വിജയന്മാർ സംഗീത യാത്രയ്ക്ക് ആദ്യം തുടക്കമിട്ട് തുടങ്ങിയത്. പിന്നീട് തന്റെ ജീവിതത്തിൽ എല്ലാ ഭാഗ്യവും നൽകിയത് ഇതുപോലെ എല്ലാവരുമാണെന്ന് പറയുന്നു. ബിജു കെ ജയൻ എന്നാണ് മനോജ് കെ ജയന്റെ ചേട്ടന്റെ പേര്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.